ഇപ്പോൾ അമ്മമാരൊക്കെ മിക്ക കേസുകളും ഇപ്പോൾ ഒരു 50 കഴിഞ്ഞിട്ടുള്ളായിക്കോട്ടെ, ഈ അമ്മമാരൊക്കെ പറയാറുണ്ട്, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ്, കൈക്ക് വേദന, നടുവേദനയാണ്, പണ്ട് നമ്മൾ ഒരുപാട് ജോലി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയത്.
അതെ അതെ.
അപ്പോൾ അത് ആക്ച്വലി അതുമായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ, അതോ അവരുടെ ജനറ്റിക്കലി അങ്ങനെ ഇത് വരുമോ? അതൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ പെയിനൊക്കെ?
ജനറ്റിക്കലി ആയിട്ട് ബന്ധമുണ്ട് തീർച്ചയായിട്ടും.
ഉം.
പക്ഷേ ഈ പറഞ്ഞ ഈ ചോദ്യത്തിന് നമുക്ക് ഒരു രണ്ട് ഡിവിഷൻ ഉണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഈ എല്ലിൻ്റെ ബലക്കുറവും സംഭവിക്കും, അതിനോടൊപ്പം തന്നെ പലർക്കും എല്ലിൻ്റെ തേയ്മാനവും സംഭവിക്കും.
ഓ, അതിപ്പോ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അപ്പോൾ രണ്ടും എന്താണ്, രണ്ട് ഡിഫറെൻറ്റ് കണ്ടീഷൻസ് ആണ്. പക്ഷെ പലരിലും ഈ രണ്ട് കണ്ടീഷൻസും കോ എക്സിസ്റ്റും ചെയ്യും.
ഉം.
അതായത് രണ്ടും both can exist in one, ഒരാളിൽ തന്നെ രണ്ടും എക്സിസ്റ്റ് ചെയ്യാം.
ഓ. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ എല്ലിൻ്റെ തേയ്മാനമാണെങ്കിൽ അതേപോലെ തന്നെ ആ ഒരു ജോയിൻറ്റിന് മാത്രം വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് ഉണ്ടാവാം.
ഓ. ഉം.
സ്റ്റിഫ്നെസ്സിന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് കാല് മടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിവർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇരുന്ന് എണീക്കുമ്പോൾ ഒരു വേദന ഉണ്ടാവാം, മുട്ടിന് വേദന ഉണ്ടാവാം, ഒരുപാട് ദൂരം നടക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഇതൊക്കെയാണ് നമ്മൾ മുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത്.
പറയുന്നത്. ഉം.
അത് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കണമെങ്കിൽ മുട്ടിൻ്റെ മാത്രം ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്.
ഉം. ഉം. ഓക്കെ. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ചില റീൽസിലൊക്കെ കാണാറുണ്ട്, ചെറിയ സംതിങ് എക്സസൈസുകൾ. നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കാൻ നേരത്ത് നിങ്ങൾ അല്ലെങ്കിൽ കാല് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ കൈക്കുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യൂ. അപ്പോൾ അതൊക്കെ ആക്ച്വലി അതിന് ഹെൽപ്ഫുൾ ആണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും, ആബ്സല്യൂട്ട്ലി നല്ല രീതിയിൽ എഫക്റ്റീവാണ്. അതായത് നമ്മുടെ ജോയിൻറ്റ് നമ്മൾ അനങ്ങുന്നത് നമ്മുടെ മസിൽ സ്ട്രെങ്ത് കാരണമാണ്.
ഉം.
അപ്പോൾ ഒരു പ്രത്യേകിച്ച് നമ്മൾ എന്താണ് അത് സ്ട്രെച്ച് ചെയ്യാത്തപ്പോൾ അല്ലെങ്കിൽ പ്രോപ്പർ എക്സസൈസ് കിട്ടാത്തപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു എന്താണ് തൈ മസിൽസ്, അതായത് തൈയുടെ മുന്നിലുള്ള മസിൽസ് നമ്മൾ ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്നു.
ഉം.
ആ മസിലിൻ്റെ വീക്ക്നെസ് കാരണമാണ് പലർക്കും ഒരു ലേറ്റർ സ്റ്റേജിൽ എന്താണ് മുട്ടിൻ്റെ തേയ്മാനം വന്നു പോകുന്നത്.
ഉം.
അപ്പോൾ ആ മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് മുട്ടിൻ്റെ തേയ്മാനം പ്രിവെൻറ്റബിൾ തന്നെയാണ്.
തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, അത് നമുക്ക് ഇപ്പോൾ മെഡിസിൻ എടുക്കുവാണെങ്കിൽ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണോ?
അതെ,
ലൈഫ് ലോങ് ആ ഒരു ടാബ്ലറ്റ് എടുക്കേണ്ടി വരുമോ? ടാബ്ലറ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതിനെ സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഈ വേദന മാറുമോ? അങ്ങനെയുണ്ടോ?
വേദന മാറും തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഒരു ഏർലി സ്റ്റേജ് ഓഫ് ആർത്രൈറ്റിസ് ആണെങ്കിൽ, മുട്ടിൻ്റെ ഒരു തുടക്കം മാത്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വെയിറ്റ് കൺട്രോൾ, അതായത് പൊണ്ണത്തടി വരാതിരിക്കുക, എന്താണ് നമ്മുടെ വെയിറ്റ് എന്താണ് നമ്മുടെ കൺട്രോളിൽ തന്നെ ഇരിക്കുക, ഡെയിലി ബേസിസിൽ സ്ട്രെച്ചിങ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
നമ്മുടെ കാലുകളുടെ സ്ട്രെച്ചിങ് എക്സസൈസ്, ബേസിക് ആയിട്ടുള്ള എക്സസൈസസ് ആണത്. അത് നമ്മളെല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഈ മുട്ടിൻ്റെ തേയ്മാനം എത്രയോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഉം.
സർജറി എന്ന് പറയുന്നത് അത് ലാസ്റ്റ് ഒരു എൻഡ് സ്റ്റേജാണ്. അത് മുട്ടിൻ്റെ തേയ്മാനം ഏറ്റവും കൂടുതൽ വന്നിട്ട് മുട്ടിൻ്റെ അവിടെ വളവ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ സർജറി എന്നൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുക.
ഉം. കൊടുക്കുന്നത്.
അതെ.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ സ്പെഷ്യലി ഒരു സ്ത്രീകൾക്ക് ഇപ്പം നോക്കുമ്പോൾ നമ്മളിപ്പോൾ കിച്ചണിൽ ഇപ്പം എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു സാധനം ഹൈറ്റിൽ നിന്ന് എടുക്കണം. അപ്പോൾ അതങ്ങനെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കൊരു വേദന വരിക ഷോൾഡറിൽ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മുടി കോമ്പ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പിന്നിൽ ജസ്റ്റ് ഒരു ബ്ലൗസിൽ ഇപ്പോൾ നമുക്ക് ഹുക്ക് ഇടുന്ന സമയത്തുമൊക്കെ പെട്ടെന്നൊരു വേദന, ഒരു ഷോൾഡർ പെയിൻ, നെക്ക് പെയിൻ. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് ആക്ച്വലി?
അതൊരു കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്.
ഉം.
നമ്മൾ എന്താണ് നമ്മുടെ OPയിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ തോൾ വേദന.
ഉം.
ഈ പറഞ്ഞ പോലെ എന്താണ് ഇപ്പോൾ നമുക്ക് എന്താണ് കിച്ചൺ ക്യാബിനറ്റിൽ നിന്ന് എന്താണ് മേലെ നിന്നൊന്നും എടുക്കാൻ പറ്റുന്നില്ല, മുടി ചീകാൻ പറ്റുന്നില്ല, മുടി കെട്ടാൻ പറ്റുന്നില്ല.
ഉം. ഉം.
കൂടുതൽ ഇതിന് ഫ്രോസൺ ഷോൾഡർ എന്നാണ് സാധാരണ രീതിയിൽ പറയുക, കോമൺ ടേം.
പറയാ.
അപ്പോൾ ഇതും സ്ത്രീകളിൽ തന്നെയാണ് നമ്മൾ കൂടുതൽ കാണുക.
ഉം.
ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാക്റ്റ് ഒരു കാരണമില്ല, ബട്ട് ഇത് സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡറിന് ചുറ്റും ഒരു ക്യാപ്സ്യൂൾ ഉണ്ട്, capsule of tissues and muscles.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ക്യാപ്സ്യൂളിന് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നീര് വെക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ OPയിൽ വന്ന് അവരുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഒന്ന്, രാത്രി കിടക്കുമ്പോൾ നല്ല വേദന വരുന്നത്, എന്താണ് ഇതുപോലെ മുടി ചീകാൻ പറ്റുന്നില്ല, മുടി കെട്ടാൻ പറ്റുന്നില്ല, സാരിയുടെ ബ്ലൗസ് ഇടാൻ പറ്റുന്നില്ല, ആണുങ്ങളാണെങ്കിൽ ഇതിപ്പോൾ ബനിയൻ ഊരുമ്പോൾ ബുദ്ധിമുട്ട്, എന്തെങ്കിലും മേലെ നിന്ന് എടുക്കുമ്പോൾ ബുദ്ധിമുട്ട്.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഷോൾഡർ ഇത്രയും നമുക്ക് പോകാൻ പറ്റും, ഇത്ര ഈ ഒരു എക്സ്റ്റെൻറ്റ് വരെ നമുക്കിപ്പോൾ പോകാൻ പറ്റും.
ഉം. പറ്റും.
ഫ്രോസൺ ഷോൾഡർ ഉള്ളൊരു വ്യക്തിക്ക് ഇത്രേ പറ്റുള്ളൂ, ഈ ഒരു എക്സ്റ്റെൻറ്റേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിലും ചിലപ്പോൾ കുറവായിരിക്കും.
ആഹാ. ആഹാ. ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കൈ ഇവിടെ വരെ പോവില്ല, മുടി ചീകാനോ മുടി കെട്ടാനോ ഇവിടം വരെ കൈ എത്തില്ല.
എത്തില്ല. അപ്പൊ അതിന് എന്താ ചെയ്യാ അപ്പൊ?
ഈ ഒരു
എന്താ അതിനെ ട്രീറ്റ് ചെയ്യാ ലൈക്ക്?
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇത് കണ്ടുവരുന്നത് കൂടുതൽ നമ്മൾ എന്താണ് ഡയബറ്റിക് ഉള്ള ആൾക്കാരിൽ നമ്മൾ കാണും, തൈറോയിഡിൻ്റെ അസുഖമുള്ളവരിൽ കാണാം.
ഉം. ഉം.
അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ അല്ലെങ്കിലും ഈ ഇങ്ങനത്തെ കണ്ടീഷൻസ് അതിനോടൊപ്പം തന്നെ കൂടാം.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെയും ബേസിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രോസൺ ഷോൾഡർ നമ്മൾ ഡയഗ്നോസിസ് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു എക്സ്റേയോ MRI സ്കാനോ യൂഷ്വലി നമുക്ക് ആവശ്യം വരാറില്ല.
ഉം. ഉം.
അതൊരു ക്ലിനിക്കൽ ഡയഗ്നോസിസ് തന്നെയാണ്. ഇത് നമ്മൾ ഫ്രോസൺ ഷോൾഡർ ആണെന്ന് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബേസിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിയോതെറപ്പിയാണ്.
ഓഹ്!
ഫിസിയോതെറപ്പി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള എക്സസൈസസ്.
ഉം.
പക്ഷേ ഫിസിയോതെറപ്പി ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് പെയിൻ ഫ്രീ ആയിരിക്കണം, വേദന ഉണ്ടാകാൻ പാടില്ല.
ഉം. ഉം.
ഇപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് മരുന്ന് മാത്രം കൊടുത്ത് വിടുകയാണെങ്കിൽ അവർക്ക് വീണ്ടും വേദന ഉണ്ടായിട്ട് അവർ തിരിച്ചു വരും.
വരും. ഉം.
അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഫ്രോസൺ ഷോൾഡറിന് കൊടുക്കുന്നത് ഒരു ജോയിൻറ്റ് ഇഞ്ചെക്ഷനാണ്.
ഉം.
OP ബേസിസിൽ തന്നെ എന്താണ് ചെറിയൊരു 2 മിനിറ്റ് കൊണ്ട് ഇഞ്ചെക്ഷൻ കൊടുത്തിട്ട് പിന്നെ എന്താണ് അവരോട് എന്താണ് ഫിസിയോതെറപ്പി ചെയ്യുമ്പോൾ നല്ല ഒരു 80 to 85% ആളുകൾക്ക് അതേ രീതിയിൽ തന്നെ എന്താണ് സിംറ്റംസ് വിത്തിൻ ഫ്യൂ മന്ത്സ് കംപ്ലീറ്റ്ലി അവർക്ക് മാറും.
ഉം. ഉം. ഉം.
ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് ഫ്രോസൺ ഷോൾഡറിൽ നമ്മൾ സർജറി ചെയ്യേണ്ടി വരുന്നത്. അത് ആർത്രോസ്കോപ്പിക് ആണ്, അതായത് തുറക്കേണ്ട ആവശ്യമില്ല, ചെറിയ എന്താണ് മിനി ഹോൾസ് മാത്രമാക്കിയിട്ട് ക്യാമറ ഇട്ടിട്ട് അതിനെ റിലീസ് ചെയ്ത് കൊടുക്കുക.
ഉം.
അതാണ് ഫ്രോസൺ ഷോൾഡറിൻ്റെ എന്താണ് ട്രീറ്റ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്.
ഉം. ഇതിങ്ങനെ കേൾക്കുമ്പോ ഒരു ഡൗട്ട് വന്നതാണ്. ഇപ്പൊ നമ്മൾ ഈ വീഴ്ച എന്ന് പറഞ്ഞത് ആർക്കും എപ്പോ വേണമെങ്കിലും ഏത് പ്രായത്തിലും സംഭവിക്കാം.
അതെ,
പക്ഷെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു എമർജൻസി ഇതേപോലെ ഒരാൾ വീണു. വീണിട്ടാവുമ്പോ ആൾക്ക് പിന്നെ അവിടുന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കാല് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് കുറച്ച് പേര് പോയിട്ടൊരു വെള്ളം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പച്ചവെള്ളം കൊണ്ട് ഉഴിഞ്ഞ് ശരിയാക്കും. അതല്ലെങ്കിൽ ചിലർ ഐസ് കൊണ്ട് വെക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ചിലർ പറയും അവിടെ നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയും. ആക്ച്വലി നമ്മൾ എന്താ ചെയ്യേണ്ടത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ?
നമ്മളൊരു എമർജൻസിയിൽ അങ്ങനെ ഒരു കാണുകയാണെങ്കിൽ ഒരു ആൾ നമ്മുടെ മുന്നിൽ വീണു, ആ വ്യക്തിക്ക് എണീക്കാൻ പറ്റുന്നില്ല, എന്ത് തന്നെയായാലും ആ ഒരു പാർട്ട് അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
ഇപ്പം എന്താണ് ആങ്കിളുടെ അവിടെയാണെങ്കിൽ അല്ലെങ്കിൽ മുട്ടിൻ്റെ അവിടെയാണെങ്കിൽ മുട്ടനക്കാൻ പറ്റുന്നില്ല, ആങ്കിൾ അനക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ കാണുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് ഐസ് പാക്ക് കൊടുക്കാം.
ഉം. ഉം.
അതിൽ കൂടുതൽ നമ്മളൊന്നും ചെയ്യരുത്. നമ്മളെന്താണ് മസാജ് ചെയ്യാൻ നിൽക്കരുത്.
ഉം.
ഇതുപോലെ പലരും പച്ചമരുന്നും അതൊക്കെ തേച്ചിട്ട് വരും.
ഉം.
അതിപ്പോൾ ഒരു ഡേഞ്ചറസ് ആവാം.
ഓഹോ.
പ്രത്യേകിച്ച് ഒരു ഫ്രാക്ചർ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ഉം.
ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ നിന്നൊക്കെ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്താണ് അനക്കാതിരിക്കുക, അതായത് ഇമ്മൊബിലൈസ് ചെയ്യുക.
ഉം.
അതായത് അടിയിൽ വല്ല കാർഡ്ബോർഡ് വെച്ചിട്ടോ എന്തെങ്കിലും ഒരു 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 സ്പ്ലിൻ്റ് വെച്ചിട്ടോ എന്താണ് അതിനെന്താണ് കെട്ടിവെക്കുക.
ഉം.
എന്നിട്ട് നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്റേ എടുത്തിട്ട് നമുക്ക് നോക്കാൻ പറ്റും.
അതിപ്പോ കാലാണെങ്കിലും കൈയാണെങ്കിലും ഒക്കെ ഇതാണ്.
കാലാണെങ്കിലും യെസ്, കാലാണെങ്കിലും കൈയാണെങ്കിലും ഇമ്മൊബിലൈസ് ചെയ്യുക.
ഉം.
എന്ത് വെച്ചാലും കുഴപ്പമില്ല. എന്താണ് ചിലവരിപ്പോൾ എന്താണ് ഏതെങ്കിലും കാർഡ്ബോർഡ് വെച്ചിട്ടായിരിക്കും വരിക, കുഴപ്പമില്ല, It is acceptable.
ഉം.
കാരണം നമ്മൾ അനക്കരുത്, അനക്കരുത് എന്നുള്ള മാത്രമേ പ്രിൻസിപ്പിൾ ഉള്ളൂ അവിടെ.
ഉം. ഉള്ളൂ.
അതെ
അപ്പൊ ഇതിൽ ചില കേസുകളിൽ വളരെ അത്ര വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ചെറിയ രീതിയിൽ നമ്മളൊന്ന് വീണിട്ട് എഴുന്നേറ്റാലും അവിടെ ഒരു ചെറിയ സ്വെല്ലിംഗ് ഉണ്ടാവും.
അതെ.
അതെപ്പോഴാണ് നമ്മളത് സീരിയസ് ആക്കി എടുക്കേണ്ടത്? ലൈക്ക് ഇതിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകണോ, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണോ, അല്ലെങ്കിൽ ഇത് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ശരിയാവോ? അതിൻ്റെ ഒരു സ്റ്റേജ് എങ്ങനെ മനസ്സിലാക്കുക?
നമുക്കിപ്പോൾ നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വെല്ലിങ് മാത്രമല്ല, ഇപ്പോൾ എന്താണ് പലർക്കും എന്താണ് ഒരു ആങ്കിൾ ട്വിസ്റ്റായി നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്.
ഉം. ഉം. ഉം, ഉം.
നടക്കുമ്പോൾ എന്താണ് ആങ്കിൾ ട്വിസ്റ്റായി പോയി പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കണം.
ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നല്ല വേദനയുണ്ട്, ഒരു പോയിന്റ് ഒരു പിൻ പോയിന്റ് ആയിട്ട് നമുക്ക് അമർത്തുമ്പോൾ നല്ല വേദനയുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ കാണിക്കണം.
ഉം. ഓക്കെ. അതല്ലാതെ ചെറിയ രീതിയിലുള്ളൊരു പെയിൻ ആണെങ്കിൽ നമ്മൾ
ചെറിയ രീതിയിലൊരു പെയിൻ ആണെങ്കിൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടാവാറില്ല അധികം ആൾക്കാർക്കും. ഒരു അധികം നമ്മളൊരു ഐസ് പാക്കോ അല്ലെങ്കിൽ ഒരു കംപ്രഷനോ വെച്ച് കഴിഞ്ഞാൽ എന്താണ് കുറച്ചൊന്ന് എന്താണ് എലിവേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് കാലിൻ്റെ അടിയിൽ എന്താണ് തലയണയോ ഒരു കുഷിനോ വെച്ചിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് എന്താണ് വളരെ മൈൽഡ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെ മാറും.
ആൾക്കാർക്ക്. ഉം. ഉം.
അല്ലാത്ത പക്ഷം എന്താണ് ഇപ്പോൾ ഒരു സ്പ്രെയിൻ ആണെങ്കിൽ, അതൊരു സ്പ്രെയിൻ ഒരു ചതവാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ കാണിച്ച് നമ്മളിപ്പോൾ എക്സ്റേ എന്താണ് ക്ലിയർ ആണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. കുറച്ച് മരുന്നും ചെറിയൊരു എന്താണ് ഒരു കംപ്രഷൻ ബാൻഡേജോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണ് ഒരു വിത്തിൻ എ വീക്ക്, ഒരാഴ്ച കൊണ്ട് അത് മാറാവുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്.
ഉം. ഓക്കെ.